Hi friends, welcome to Crisil. കുറച്ച് ദിവസങ്ങളായി ക്രിക്കറ്റിനെ പറ്റിയുള്ള നമ്മുടെ ഈ ക്രിസിൽ എന്ന് പറയുന്ന ചാനലിൽ വീഡിയോ ചെയ്തിട്ട് പേഴ്സണലി കുറച്ച് കാര്യങ്ങൾ കൊണ്ട് തിരക്കിലായിരുന്നു. നമ്മളെല്ലാവരും അറിയുന്നതാണ്, കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പുതിയൊരു ക്രിക്കറ്റ് ലീഗിന് തുടക്കം കുറിക്കുകയാണ്. IPLൻ്റെ മാതൃകയിൽ. IPLൻ്റെ മാതൃകയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഇതുപോലെയുള്ള ഒരു ലീഗ് നടക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ തമിഴ്നാട്ടിൽ ജസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ TNPL എന്നുള്ള തമിഴ്നാട് പ്രീമിയർ ലീഗ് എന്നുള്ള പേരിൽ അശ്വിൻ്റെ ക്യാപ്റ്റൻസിയിലുള്ള ഡിണ്ടിഗൽ ഡ്രാഗൺസ് ആണ് ഈ വർഷത്തെ ടൂർണമെൻറ്റ് ജയിച്ചത്. ഏകദേശം ഒരു 10 ദിവസം മുമ്പായിരുന്നു ആ ഒരു ടൂർണമെൻറ്റ് അവസാനിച്ചത്. ഇതുപോലെ തന്നെ കർണാടക പ്രീമിയർ ലീഗ്, ഉത്തർപ്രദേശിലെ ലീഗ് നടക്കുന്നുണ്ട്, പഞ്ചാബിൽ നടക്കുന്നുണ്ട്, അങ്ങനെ പോണ്ടിച്ചേരിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ലീഗ് കേരളത്തിലും ആദ്യമായിട്ട് സംഘടിപ്പിക്കാൻ പോവുകയാണ്. KCA മുൻകൈ എടുത്തുകൊണ്ടാണ് അങ്ങനെ ഒരു ലീഗ് സംഘടിപ്പിക്കാൻ പോകുന്നത്. KCA എന്ന കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള പുതിയ ഉയർന്നു വരുന്ന യുവതാരങ്ങൾക്ക് വലിയ അവസരമാണ് അതിലൂടെ ലഭിക്കാൻ പോകുന്നത്. കുട്ടികൾക്ക് ചെറിയ രീതിയിലുള്ള റെമ്യൂണറേഷനൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതിനേക്കാളും ഒക്കെ ഉപരിയായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇതിലൂടെ കഴിവ് തെളിയിക്കാനായിട്ട് ഒരുപാട് പേർക്ക് സാധിക്കുമെന്നുള്ളതാണ്. പല IPL ഫ്രാഞ്ചൈസികളുടെയും ടാലന്റ് സ്കൗട്ടിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയുള്ള ലീഗുകളൊക്കെ ഒന്ന് കാണാറുണ്ട്. നമ്മൾ കാണാറുണ്ട് ഈ IPL ഓപ്ഷൻ്റെ സമയത്തൊക്കെ നമുക്ക് ഒരിക്കലും പേര് കേട്ടിട്ടില്ലാത്ത ചില താരങ്ങളൊക്കെ അത് വലിയ ഓപ്ഷനിൽ വലിയ തുകയ്ക്ക് വിറ്റ് പോകുന്ന നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മിനി ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷത്തെ IPLൻ്റെ മിനി ഓപ്ഷൻ എടുക്കുകയാണെങ്കിൽ സമീർ റിസ്വി എന്ന് പറയുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള ഒരു താരം ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കിയത് 8 കോടിക്ക് മുകളിലുള്ളൊരു തുകയ്ക്കാണ്. അപ്പോൾ അങ്ങനെ പല ആളുകളും അങ്ങനെയുള്ള വലിയ തുകയ്ക്ക് വിറ്റ് പോകുന്നു. ഇപ്പോൾ ജാർഖണ്ഡിൽ നിന്നുള്ള താരങ്ങളൊക്കെ അങ്ങനെ പോകുന്നു, റോബിൻ മിൻസും കുമാർ കുശാഗ്രയും ഒക്കെ അങ്ങനെ പോകുന്നത് നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടെ ഇതുപോലെയുള്ള ഈ സ്റ്റേറ്റ് ലെവലിലുള്ള ലീഗ് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ ലീഗിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളുകളെ അവരുടെ ടാലന്റ് സ്കൗട്ടുകൾ കണ്ടെത്തുകയും പിന്നീട് അവരെ ട്രയൽസിന് വിളിക്കുകയും IPL ടീമുകളുടെ ട്രയൽസിന് വിളിക്കുകയും അവിടെ നിന്നിട്ടാണ് പിന്നീട് ഈ ഓപ്ഷനിൽ IPLലേക്ക് വിളിച്ചെടുക്കുകയും ചെയ്യുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വളരെ ബിസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസ് ചെയ്യാൻ പറ്റിയില്ല കുറച്ച് ദിവസങ്ങളിൽ. ഇപ്പം നമ്മൾ കേരളത്തിൽ 6 ഫ്രാഞ്ചൈസികളാണ്, 6 സിറ്റികളെ ബേസ് ചെയ്തിട്ടുകൊണ്ട് 6 ഫ്രാഞ്ചൈസികളാണ് ഉള്ളത്. അതിൽ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുള്ള ട്രിവാൻഡ്രം റോയൽസ് എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. കൊല്ലം ബേസ് ചെയ്തിട്ടുള്ള കൊല്ലം ഏരീസ് എന്ന് പറയുന്ന ഒരു ഫ്രാഞ്ചൈസി ഉണ്ട്. അതുപോലെ തന്നെ ആലപ്പി റിപ്പിൾസ് എന്ന് പറയുന്ന ആലപ്പി ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഫ്രാഞ്ചൈസി, കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് എന്ന് പറയുന്ന കൊച്ചി ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫ്രാഞ്ചൈസി ഉണ്ട്. തൃശ്ശൂർ ബേസ് ചെയ്തിട്ട് തൃശ്ശൂർ ടൈറ്റൻസ്, അതുപോലെ തന്നെ കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു ടീം. ഇങ്ങനെ 6 സിറ്റികൾ കേന്ദ്രീകരിച്ചിട്ടാണ് 6 ടീമുകളുള്ളത്. അതിൽ എൻ്റെ റോൾ എന്ന് പറയുന്നത് ഞാൻ ട്രിവാൻഡ്രം റോയൽസ് എന്ന് പറയുന്ന ടീമിൻ്റെ ബാറ്റിംഗ് കോച്ചാണ്. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു ബിസി ആയിട്ടുണ്ടായിരുന്നത്. ട്രിവാൻഡ്രം റോയൽസിൻ്റെ ഓണർമാരെന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഏറ്റവും മികച്ച സംവിധായകരിൽപ്പെട്ട ഒരാളായ പ്രിയദർശൻ സാറാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം കോ ഓണേഴ്സായിട്ട് കുറേ പേരുണ്ട്. അദ്ദേഹത്തിൻ്റെ മകളായിട്ടുള്ള Kalyani Priyadarshan one of the co ഓണറാണ്. പിന്നെ തെന്നിന്ത്യൻ സൂപ്പർ താരമായ കീർത്തി സുരേഷ് അവരും ഇതിൽ ഒരു ഭാഗമാണ്. പിന്നീട് വേറെ ഓണർമാരൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാ ടീമുകൾക്കും ഇതുപോലെ ഓണർമാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കേരളത്തിലുള്ള യുവതാരങ്ങൾക്ക് അവരുടെ ഒരു പെർഫോമൻസ് കാണിക്കാൻ പറ്റുന്ന ഒരു വേദിയാണ്. ഡെഫിനറ്റായിട്ട് ഇത് ആദ്യത്തെ ഒരു കൊല്ലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരാൻ പോകുന്ന ഒരു തലമുറയ്ക്ക് ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ലീഗിന്റെ ഭാഗമായിട്ട് പല ആളുകളുണ്ട്. ഇതിന്റെ ബ്രാൻഡ് അംബാസഡറായിട്ടുള്ള നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ മലയാളികളുടെ അഭിമാനമായിട്ടുള്ള മോഹൻലാലാണ്. അദ്ദേഹമാണ് ഈ KCL എന്ന് പറയുന്ന കേരള ക്രിക്കറ്റ് ലീഗ് എന്നാണ് ഇതിന്റെ പേര്, ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ടുള്ളത്. പിന്നെ ഓരോ ടീമിലും അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുണ്ട്. ആദ്യം ഉണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞാൽ ട്രിവാൻഡ്രം റോയൽസിന്റെ ഐക്കൺ പ്ലെയർ ആയിട്ടിരുന്ന സഞ്ജു സാംസൺ ആണ്. പക്ഷേ അദ്ദേഹം ഒരുപാട് ഈ വേൾഡ് കപ്പ് അടക്കമുള്ള ഒരുപാട് മത്സരങ്ങൾക്ക് ശേഷം വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിശ്രമം അനുവദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എറണാകുളത്ത് നിന്നുള്ള താരമായിട്ടുള്ള അബ്ദുൾ ബാസിദാണ് ഇപ്പോൾ, കഴിഞ്ഞ വർഷം രാജസ്ഥാൻ റോയൽസിന്റെ താരമായിരുന്നു അബ്ദുൾ ബാസിദ്. അദ്ദേഹമാണ് ഇപ്പോൾ ഈ ട്രിവാൻഡ്രം റോയൽസിന്റെ ഐക്കൺ പ്ലെയർ ആയിട്ടുള്ളത്. ഏരീസ് എന്ന് പറയുന്ന കൊല്ലത്ത് നിന്നുള്ള ഗ്രൂപ്പിന്റെ ഐക്കൺ താരമായിട്ടുള്ള മുൻ കേരള ക്യാപ്റ്റനായിട്ടുള്ള സച്ചിൻ ബേബിയാണ്. അവരുടെ മെന്ററായിട്ട് ശ്രീശാന്ത് ഉണ്ട്. ആലപ്പി റിപ്പിൾസ് എന്ന് പറയുന്ന ടീമിന്റെ ഐക്കൺ താരമായിട്ട് മുഹമ്മദ് അസറുദ്ദീൻ എന്ന് പറയുന്ന കേരള ഓപ്പണറാണ്. ഇനി എറണാകുളം ഫ്രാഞ്ചൈസിയുടെ ഐക്കൺ താരം എന്ന് പറയുന്നത് IPL star ആയിട്ടുള്ള ബേസിൽ തമ്പിയാണ്. പിന്നെ തൃശ്ശൂരിൽ വിഷ്ണു വിനോദ് എന്ന് പറയുന്ന നമ്മുടെ ഡാഷിംഗ് ഓപ്പണർ, മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കഴിഞ്ഞ സീസണിലൊക്കെ ഉണ്ടായിരുന്ന താരമാണ്. പിന്നെ കാലിക്കറ്റിലാണെങ്കിൽ വളർന്നു വരുന്ന നമ്മുടെ യങ്സ്റ്റർ ആയിട്ടുള്ള റോഹൻ കുന്നുമേലാണ്. അപ്പോൾ ഇങ്ങനെ എല്ലായിടത്തും തന്നെ മികച്ച താരങ്ങളും മികച്ച സപ്പോർട്ട് സ്റ്റാഫുകളും ഒക്കെ ആയിട്ടാണ് ഈ KCL തുടക്കം കുറിക്കാൻ പോകുന്നത്. KCL ഇപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങാൻ പോവുകയാണ്. അടുത്ത ആഴ്ച തൊട്ട് ടീമുകൾ അവരുടെ പ്രാക്ടീസ് സെഷൻസും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ കടക്കുകയാണ്. വലിയ ഒരു ഇമ്പാക്ട് കേരള ക്രിക്കറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് KCL എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരളത്തിലൊരു വലിയ ഓളം സൃഷ്ടിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ ടൂർണമെന്റിന്റെ ഒരു ഡേറ്റ്സ് എന്ന് പറയുന്നത് സെപ്റ്റംബർ 2-ാം തീയതി ആരംഭിച്ച് സെപ്റ്റംബർ 18-ാം തീയതി തീരുന്ന വിധത്തിലാണ്. തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടായിരിക്കും മത്സരം. ഒരു മത്സരം വൈകിട്ട് 3 മണിക്കാണെങ്കിൽ അടുത്ത മത്സരം വൈകിട്ട് 7 മണിക്കായിരിക്കും. അതായത് ഒരു ഡേ മത്സരവും ഒരു ഡേ നൈറ്റ് മത്സരവുമാണ് ഒരു ദിവസം ഉണ്ടാവുക. 6 ടീമുകൾ പരസ്പരം 2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുരയ്ക്കും. അതായത് 10 മത്സരങ്ങളായിരിക്കും ഒരു ടീമിന് ലഭിക്കുക. അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടീമിന് 4 ടീമുകൾ സെമി ഫൈനലിലേക്കും പിന്നെ ഫൈനലിലേക്കൊക്കെ യോഗ്യത നേടും എന്നുള്ളതാണ് അതിൻ്റെ ഫിക്സറും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ടീമുകളുടെ ബിഡിങ് കുറച്ച് ദിവസം മുമ്പാണ് കഴിഞ്ഞത്. അതിനുശേഷമാണ് ഈ ഓപ്ഷനിലേക്ക് വന്നത്. ഓപ്ഷനിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഓപ്ഷനിൽ ഞാൻ ഈ ട്രിവാൻഡ്രം റോയൽസ് ടീമിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പ്രിയദർശൻ സാറിൻ്റെ കൂടെയൊക്കെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായി. ഏതായാലും അതിൽ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് ഈ ഓപ്ഷനിൽ വിറ്റുപോയ താരം എന്ന് പറയുന്നത് എറണാകുളം സ്വദേശിയായിട്ടുള്ള അഖിൽ MS ആണ്. നമ്മുടെ ടീമിലാണ് അഖിൽ MS വന്നിട്ടുള്ളത്. അദ്ദേഹത്തിനാണ് നമ്മൾ 7,40,000 രൂപയ്ക്കാണ് അഖിൽ MS നമ്മൾ സ്വന്തമാക്കിയത്. മറ്റുള്ള ടീമുകൾ അതുപോലെ തന്നെ പല ടീമുകളും, തൃശ്ശൂർ ടൈറ്റൻസ് എന്ന് പറയുന്ന ടീമാണ്. വരുൺ നയനാർ എന്ന് പറയുന്ന പുതിയൊരു യുവതാരമാണ് അദ്ദേഹം. ഇന്ത്യ അണ്ടർ-19 പ്ലെയറൊക്കെയാണ് അദ്ദേഹത്തിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട് KCL പറ്റിയിട്ട്. പക്ഷെ അതിൻ്റെ ഒരു തുടക്ക സ്റ്റേജിലാണ് നമ്മൾ എന്നുള്ളതാണ്. ഇനി അടുത്ത ആഴ്ച തൊട്ട് നമ്മുടെ പ്രാക്ടീസ് സെഷൻസ് എല്ലാം തിരുവനന്തപുരത്ത് ആരംഭിക്കുന്നു. പിന്നീട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ടൂർണമെൻറ്റ് ആരംഭിക്കും. വളരെ ഒരു ഷോർട്ട് ടൈമിലാണ് ഇതെല്ലാം ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോൾ സഞ്ജു സാംസൺ ഇതിൻ്റെ ഓപ്ഷൻ്റെ തലേ ദിവസം ഉണ്ടായിരുന്നു. അദ്ദേഹം പത്രക്കാരെ കാണുകയും പത്രക്കാർക്ക് നല്ല കുറേ വാർത്തകളൊക്കെ കൊടുക്കുകയും ചെയ്തിരുന്നു. കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെയൊക്കെ കണ്ടതാണ്. അന്ന് അദ്ദേഹം പറയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹവും അന്ന് അവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ യുവതാരങ്ങൾക്ക് വലിയ അവസരം ഉണ്ടാക്കാൻ പോകുന്ന ഒരു സംഭവമാണ് KCL എന്നുള്ളതാണ്. ഏതായാലും അതിൻ്റെ ഒരു പ്രിലിമിനറി സ്റ്റേജിലാണ് നമ്മളതിൻ്റെ പ്രാക്ടീസ് സെഷനിലേക്കൊക്കെ കടക്കാൻ പോവുകയാണ്. KCL ഒരു വലിയ വിജയമാകട്ടെ. കേരളത്തിൽ നിന്ന് ഒരുപാട് താരങ്ങൾ ഇനി ഇതിലൂടെ IPL-ലേക്കും അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിലേക്കുമൊക്കെ എത്തിപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇതിൻ്റെ ആദ്യ സീസണിൽ തന്നെ ഭാഗമാവാൻ സാധിച്ചതിൽ വലിയ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഗുരുവായിട്ടുള്ള ബാലേന്ദ്രൻ സാർ തന്നെയാണ് നമ്മുടെ ഈ ട്രിവാൻഡ്രം റോയൽസ് എന്ന് പറയുന്ന ടീമിൻ്റെ ഹെഡ് കോച്ചായിട്ടുള്ളത്. എൻ്റെ ജൂനിയറായിട്ട് കളിച്ചിരുന്ന കേരള താരമായിട്ടുള്ള സോണി ചെറുവത്തൂരാണ് ബൗളിംഗ് കോച്ച്. ബാറ്റിംഗ് കോച്ച് ഞാനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഫീൽഡിംഗ് കോച്ചായിട്ടുള്ളത് അഭിഷേക് മോഹൻ എന്ന് പറയുന്ന മുൻ രഞ്ജി താരമാണ്. അപ്പോൾ നല്ലൊരു സപ്പോർട്ട് സ്റ്റാഫാണ്. അപ്പോൾ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ ടീമിന് ഉണ്ടാവണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ് ഞാൻ. ഇതിൻ്റെ വഴിയുള്ള വിശേഷങ്ങൾ, കൂടുതൽ വിശേഷങ്ങളിലേക്ക് ഞാൻ പോകാം. കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ ഇതിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓരോ സമയത്ത് നമ്മുടെ പ്രാക്ടീസ് സെഷനിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഞാൻ എപ്പോഴും നിങ്ങളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഇതിൻ്റെ വിശേഷങ്ങൾ KCL-ൻ്റെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കാനുണ്ട്. എൻ്റെ ഈ ഒരു കുറച്ചുള്ള പ്രേക്ഷകരുമായിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്. അതൊക്കെ ഇതിൻ്റെ വഴിയെ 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 ഞാൻ പറഞ്ഞു പോകാമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ KCL ഒരു വലിയ സക്സസ് ആവട്ടെ. ഒരുപാട് താരങ്ങൾ ഇതിലൂടെ IPL-ലും ഇന്ത്യൻ ടീമിലും ഒക്കെ എത്തിപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.